അസ്സലാമു അലൈക്കും. സൈലോ ഫർസ് എന്ന വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, ഞാൻ ഒന്ന് നനച്ചുള്ളിപ്പണി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ ഞാൻ എടുത്തുക്കണു. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ അപ്പോൾ ഈ റൂം എടുക്കുന്നത്, രണ്ട് റൂം കഴിഞ്ഞു, മൂന്നാമത്തെ റൂം എടുക്കുകയാണ്. അപ്പം അതെടുക്കണത് അപ്പോഴാണ് ഓർമ്മ, എൻ്റെ കൂട്ടുകാരികളൊന്ന് കാണിച്ചാൽ ഞാൻ ചെയ്യണത്. അപ്പം നമുക്ക് ഞാൻ ചെയ്യുന്നതിൽ നിന്ന് എന്തെങ്കിലും ടിപ്പ് നിങ്ങൾക്ക് കിട്ടിയാലോ, അതുപോലെ നിങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും ടിപ്പ് കിട്ടിയാലോ അല്ലേ? അപ്പോൾ നിങ്ങളുടെ അടുത്തുനിന്ന് എനിക്ക് എന്തെങ്കിലും ടിപ്പ് കിട്ടുമ്പോൾ എനിക്കത് നല്ലതല്ലേ, അപ്പം നിങ്ങൾക്കും അത് നല്ലതല്ലേ. അത് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ രണ്ട് റൂം, ഞാൻ പറഞ്ഞല്ലോ, രണ്ട് റൂം നേരത്തെ കഴിഞ്ഞു. അപ്പം ഞാൻ വീഡിയോ എടുത്തില്ല, പെട്ടെന്ന് എനിക്ക് വീഡിയോ എടുക്കണം തോന്നി, അതുകൊണ്ട് ഞാൻ എടുക്കുകയാണ്. അപ്പം ഞാൻ ഈ റൂമിൽ ഞാൻ മാറാലൊക്കെ തട്ടി, ഏകദേശമൊക്കെ തട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി തട്ടാനുള്ളായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിയെടുത്ത് പിന്നെ എല്ലായിടത്തും നമ്മൾ കൂടുതലായിട്ടൊന്നുമില്ല, ഒക്കെ കുറച്ചേ ഉള്ളൂ. കാരണം ഞാൻ എപ്പോഴെപ്പോഴും ചെയ്യുന്നത് കൊണ്ടാണ് തോന്നുന്നു. അപ്പം ഞാൻ മാറാലയൊക്കെ തട്ടിക്കഴിഞ്ഞ് ഞാൻ ബെഡ്ഷീറ്റ് ഞാൻ എടുത്തില്ല. കാരണം എന്താ വെച്ചാൽ മാറാല തട്ടുന്ന സമയത്ത് അതൊക്കെ അതിലേക്ക് ബെഡിലേക്ക് ചാടും. അപ്പം പിന്നെ ബെഡ് വൃത്തികേടാകണ്ട വിചാരിച്ചിട്ട് ഞാൻ ആ ബെഡ്ഷീറ്റ് ആകുമ്പോൾ തന്നെ വെച്ചിട്ട്, ബെഡ്ഷീറ്റ് നമുക്ക് അലക്കിയെടുത്താൽ മതിയല്ലോ. അപ്പം ഞാൻ തലയണ കവറൊക്കെ ഞാൻ ഊരിയെടുക്കുകയാണ് കേട്ടോ. സമയം ഉണ്ടെങ്കിൽ ഇന്ന് ഞാൻ അലക്കിയിടും, ഇല്ലെങ്കിൽ ഞാൻ നാളെ അലക്കുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ എല്ലാ പണികളും കഴിഞ്ഞിട്ട് വേണ്ട. എനിക്ക് വാഷിംഗ് മെഷീനിൽ അത്ര ഇഷ്ടമല്ല. പക്ഷെ എനിക്ക് വാഷിംഗ് മെഷീനായിട്ട് ഇല്ലാണ് കേട്ടോ ഉള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. പിന്നെ എന്താ പറയുക, അങ്ങനെ ഞാനതൊക്കെ ഊരിയെടുത്തിട്ടുണ്ട്. ഇനി അതിൽ എന്താ പറയുക, ചെറിയ കുട്ടിയുള്ളതല്ലേ, അപ്പോൾ മരുന്ന്, വിക്സ്, ഹെഡ്സെറ്റ് ഇതുപോലെ പറഞ്ഞ സാധനങ്ങൾ ഒരുപാടുണ്ട്. അതിനൊക്കെ ഒന്ന് പൊറുക്കി ഒരു ഭാഗത്ത് വെച്ച് അതിനൊക്കെ ഒന്ന് ഇനി ആ ബെഡിനെയൊക്കെ ഒന്ന് ഞാൻ തട്ടിയെടുക്കട്ടെ കേട്ടോ. കാരണം നമ്മൾ രാത്രി കിടക്കുന്ന സമയത്ത് കുട്ടികളുടെ മരുന്നും കാര്യങ്ങളൊക്കെ നമ്മൾ കിട്ടാവുന്നിടത്ത് തന്നെ നമ്മൾ വെക്കൂലേ. കാരണം നമ്മൾ എണീച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കയ്യെത്താൻ പാകത്തിൽ നമ്മൾ കൊണ്ടുവന്ന് വെക്കും. ഞാൻ കൊണ്ടുവന്ന് വെക്കും കേട്ടോ, എൻ്റെ ശീലം അതാണ്. പക്ഷേ അതുപോലെ ഞാൻ വൃത്തിയാക്കി വെക്കും. അല്ലേ ഞാൻ ഇക്കാരെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടും. ഇക്കാക്ക് എപ്പോഴും വീട് നല്ല നീറ്റായിട്ടിരിക്കണം. എവിടെ ഒരു പൊടിയോ ചളിയോ ഒരു എന്തോ ഇക്കാക്ക് കാണാൻ പാടില്ല കേട്ടോ. നല്ല നീറ്റായിട്ടിരിക്കണം. അപ്പം എനിക്ക് പേടിയാണ്. പിന്നെ എനിക്കും അങ്ങനെ തന്നെ കേട്ടോ. എനിക്കും വെടുപ്പിലും വൃത്തിയിലും വീട് കൊണ്ട് നടക്കണം, എനിക്കതാണ് ഇഷ്ടം. അപ്പം ഞാനെപ്പോഴും ഞാൻ വൃത്തിയാക്കി കൊണ്ട് നടക്കും. അപ്പം ഞാൻ ബെഡൊക്കെ ഞാൻ തട്ടിയിട്ടുണ്ട്. ഇനി ഈ ബെഡിൻ്റെ ഉറ ഞാൻ അഴിച്ച് അലക്കും കേട്ടോ. അത് ഞാൻ എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ബെഡിൻ്റെ ഉറ അഴിക്കുകയുള്ളൂ. കാരണം ആ ബെഡുമൊക്കെ ഒന്ന് പരിക്ക് പറ്റണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ അതിനെയൊക്കെ അടിച്ചെടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മുറി കഴുകണ മരുന്നില്ലേ, അത് ഇത്തിരി അവിടെ ചിന്തിട്ടോ പോയി. അതിനി തുടച്ചെടുക്കണം. എന്തായാലും നമ്മൾ ജനലൊക്കെ കഴുകുമല്ലോ, അപ്പോൾ വൃത്തി ആക്കുമല്ലോ. അപ്പോൾ അവിടെയൊക്കെ തട്ടിക്കഴിഞ്ഞു. ഇനി ആൾമാറിൻ്റെ മുകൾ ഭാഗം തട്ടുകയാണ് കേട്ടോ. അപ്പോൾ വലിയ കാര്യമുള്ള പൊടിയൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ, ഇടയ്ക്ക് ഇങ്ങനെ തട്ടുന്നത് കൊണ്ടാണ് തോന്നുന്നു അധികവും ഇല്ല. ഇപ്പം ഞാൻ തട്ടിയിട്ടൊക്കെ 2 മാസമൊക്കെ ആയിട്ടുള്ളൂ. ഉപ്പ ഇവിടെ നിൽക്കാൻ വന്ന സമയത്ത് ഞാനൊക്കെ ഒന്ന് തട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ഉപ്പാക്ക് അലർജിയൊന്നും വരരുതെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഒക്കെ ഒന്ന് തട്ടി വൃത്തിയാക്കിയത് കൊണ്ട് എനിക്ക് അധികം ഭാരമില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്താൽ അധികം ഭാരം ഉണ്ടാവില്ല. അപ്പം ഞാൻ അതിനൊക്കെ ഒന്ന് നല്ലോണം തട്ടിയെടുത്ത് വൃത്തിയാക്കി ഒരു തുണി കൊണ്ട്, അതായത് വെള്ളത്തിൽ ഒരു തുണി മുക്കിയിട്ട് നല്ല മുറുക്കി പിഴിഞ്ഞിട്ട് അതിനെ നമ്മൾ തുടച്ചെടുക്കണം. എന്നാലേ ആ പൊടീൻ്റെ ഇതൊക്കെ പോവുള്ളൂ കേട്ടോ. അതായത് ഇത് നമുക്ക് നനവ് തട്ടാനും പാടില്ല, എന്നാലും ആ തുണി നനവുണ്ടോ അങ്ങനെ ആ ലെവലിൽ വേണം കേട്ടോ നമ്മൾ തുണി തുടച്ചെടുക്കുമ്പം. അല്ലെങ്കിൽ അൾമാരൊക്കെ ഇപ്പോൾ കേട് വരും. അപ്പം നമ്മുടെ കിടക്കണ കോലം ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. എടുത്തെങ്കിലേ ഒരു സമാധാനമുള്ളൂ, ഇല്ലെങ്കിൽ സമാധാനമില്ല. ചെരുപ്പ് മേടിച്ച പെട്ടിയാണ്, അതും അതിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് എന്തെങ്കിലും ആവശ്യം ഉണ്ടാവുമെന്ന് വിചാരിച്ച് കൊണ്ടുവന്ന് വയ്ക്കണതാണ്. പിന്നെ തോന്നും അത് വേണ്ട കളയാന്ന്, അപ്പോൾ അതിനൊക്കെ വലിച്ച് പുറത്ത് വിടും. അങ്ങനെ തട്ടലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോഴാണ് വെളിയിൽ ആ റൂമിലെ വെളിയിലത്തെ ജനൽ വന്നിട്ട് വെളിയിൽ കൂടെ വന്നിട്ട് ഞാൻ കഴുകുകയാണ്. നനച്ചു, ഒരു തുണി കൊണ്ട് ഉരച്ച് കഴിഞ്ഞു. അപ്പോഴാണ് ഓർമ്മ വീഡിയോ എടുക്കാമല്ലോ എന്ന്. അപ്പം ഞാൻ പെട്ടെന്ന് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഉരക്കലൊക്കെ കഴിഞ്ഞ് ഇത്തിരി ഷാമ്പുവും നല്ല ഉരയില്ലാത്തൊരു എന്തെങ്കിലും ഷാളിൻ്റെ കഷ്ണമൊക്കെ എടുത്തിട്ട് നല്ലോണം നന്നായിട്ട് ഉരച്ചാൽ മതി കേട്ടോ. നമ്മൾ തുടക്കണേക്കാളൊക്കെ നല്ലത് ഇതാണ് കേട്ടോ. പിന്നെ അധികം നമ്മൾ വെള്ളം കൊണ്ട് സക്കറ പോലെ ആക്കരുത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ പിടിക്കും. അപ്പോൾ നമ്മൾ ഈ വെള്ളം കൊണ്ടുള്ള പരിപാടി നമ്മൾ മരത്തിൽ നിന്ന് വേഗം കഴിക്കണം. പിന്നെ അലുമിനിയം ഫാബ്രിക്കേഷൻ ആയതുകൊണ്ട് വലിയ വിഷയം ഉണ്ടാവില്ല. അപ്പം നമ്മൾ നല്ലോണം തേച്ചൊരച്ച് അതൊക്കെ കഴുകി കഴിഞ്ഞു. ഇനി ആൾമാറ നല്ലോണം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, മുകൾ ഭാഗം മാത്രം ഞാൻ തുടച്ചിട്ടുള്ളായിരുന്നു നേരത്തെ. ഇപ്പോൾ ഞാൻ അതിൻ്റെ ചുറ്റുഭാഗം താഴ്ഭാഗമൊക്കെ തുടക്കുകയാണ്. ഒക്കെ തുടച്ച് ഞാൻ പറഞ്ഞു നല്ല നനവില്ല, എന്നാലും മുറുക്കി പിഴിഞ്ഞിട്ട് നല്ലോണം വൃത്തിയിൽ നമുക്ക് തുടച്ച് തട്ടിയാലും എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. ഒന്ന് മുറുക്കി പിഴിഞ്ഞൊന്ന് തുടക്കഞ്ഞാൽ ഒന്ന് വെള്ളം തട്ടഞ്ഞാൽ സമാധാനമില്ല. അപ്പോൾ ഞാൻ ബെഡൊക്കെ കട്ടിൽമേന്ന് എടുത്ത് ആ വെള്ളം ഞാൻ വെള്ളം ഉപയോഗിച്ച് കട്ടിലൊക്കെ കഴുകി പിഴിഞ്ഞ് തുടക്കണം. കഴുകി ഞാൻ കാണിച്ചിട്ടില്ല, പിഴിഞ്ഞ് തുടക്കുകയാണ് കേട്ടോ. നന്നായിട്ട് നമ്മൾ മുറുക്കി പിഴിഞ്ഞ് തുടച്ചെടുക്കുക. നമ്മൾ എത്രത്തോളം നമ്മൾ വൃത്തിയാക്കണം അത്രത്തോളം നമുക്ക് വൃത്തി നമ്മുടെ സാധനങ്ങളൊക്കെ നന്നായിട്ട് ഇരിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒക്കെ കഴുകി ഇനി ഞാൻ കട്ടിൽ കിട്ടാ ഭാഗം നമ്മുടെ കിടക്കണ ഭാഗമില്ലേ, അവിടെ ഇത്തിരി ഷാമ്പു ഇട്ടിട്ട് ഇതുപോലെ കഴുകിയെടുക്കണം. കാരണം ചളിയുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുത്താൽ ഇത്തിരി വൃത്തിയാവും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ അതിനെയൊക്കെ ഒന്ന് കഴുകിയെടുത്ത് ഷാമ്പു ഒക്കെ ഇട്ട് നല്ലോണം ഉരച്ച് ഇനി ഞാൻ ഒരു തുണി കൊണ്ട് കുറച്ച് വെള്ളമാക്കിയിട്ട് അതിനെ തുടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതിനൊക്കെ നല്ലോണം മുറുക്കി പിഴിഞ്ഞിട്ട് കുറച്ച് ആദ്യം നമ്മൾ കുറച്ച് വെള്ളമാക്കിയിട്ടൊന്ന് തുടച്ചെടുക്കുക. കാരണം നമ്മൾ ഉരയ്ക്കുമ്പോൾ തന്നെ അത് ഉണങ്ങിപ്പോകും. അപ്പോൾ അതിലേറെ നമ്മൾ കുറച്ച് വെള്ളം ആക്കിയിട്ട് ചുമരുമ്മൽ നമ്മൾ ആക്കിയിട്ട് തുടച്ചെടുക്കണം കേട്ടോ. അത് തുടച്ചെടുക്കാൻ പറ്റിയ പെയിൻ്റ് ആണെങ്കിൽ, ഇല്ലെങ്കിൽ ചെയ്യരുത്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് തുടച്ചെടുത്ത് കണ്ട നല്ല വൃത്തിയായിരിക്കണത് കണ്ട, അതുപോലെ വൃത്തിയുണ്ടാവും. അവിടെ ചളി ഉണ്ടായിന്ന് തോന്നുന്നുണ്ട് നിങ്ങൾക്ക്, ഇല്ലല്ലോ. അപ്പോൾ ഇതുപോലെ നല്ല വൃത്തിയുണ്ടാവും കേട്ടോ. ഇനി ഞാൻ ആ റൂമിൽ വാതിലും കട്ടിലൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കട്ടെ കേട്ടോ. നല്ലോണം തുടച്ച് വാതിലൊക്കെ തുടച്ച്, വാതിലൊക്കെ ഞാൻ പറഞ്ഞല്ലോ അലുമിനിയം ഫാബ്രിക്കേഷനാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ തുടച്ച് വൃത്തിയാക്കി. പിന്നെ ഫാന് അൻസിയാണ് ഫാൻ ഇട്ടിട്ട് തുടക്കണത്. അപ്പോൾ അൻസി ഫാനൊക്കെ തുടച്ച്, അതായത് ഇനി ഞാൻ സ്റ്റൂൾമേ കയറണ്ടെന്ന് വെച്ചിട്ടേ, കുട്ടികളാകുമ്പോൾ അത്ര വലിയ വിഷയം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അവൾ കയറി നിന്ന് തുടച്ചൊക്കെ എടുത്ത്. അങ്ങനെ കൂളർ തുടക്കണോ മേശ തുടക്കണമെന്ന് ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. എല്ലാം കാണിക്കണ്ടല്ലോ, ആവശ്യത്തിന് കാണിച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പം ഞാൻ ഈ റൂം കണ്ട വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഞാൻ രണ്ട് റൂമും എടുത്തിട്ടുണ്ട്. ഇനി ഡൈനിങ് ഹാളും അടുക്കളയുണ്ട് കേട്ടോ. അതും ഇതുപോലെ എനിക്ക് വൃത്തിയാക്കി എടുക്കണം. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അത് അറിയിക്കട്ടോ. അടുത്ത വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.